അരങ്ങേറ്റ മത്സരത്തിൽ ഡക്കായി മടങ്ങിയതിന് ഇങ്ങനെയൊരു പ്രായശ്ചിത്തം ആരും അയാൾ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. അയാൾ കഴിഞ്ഞ ദിനം അയാളുടേതായ ഒരു ലീഗിലായിരുന്നു. ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നതിൽ യുവരാജ് സിംഗ് ഒരിക്കലും മോശക്കാരനല്ലെന്ന് അപ്പോഴേക്കും തെളിയുകയായിരുന്നു. രണ്ടാം T20യിൽ കിടിലൻ സെഞ്ചുറിയുമായി കളം നിറയുകയായിരുന്നു ഇന്ത്യയുടെ യുവ വെടിക്കെട്ട് ഓപ്പണർ Abhishek Sharma. IPL-ൽ കാട്ടിയ മായാജാലങ്ങൾ അങ്ങ് സിംബാബ്വേയിലും ആവർത്തിക്കുകയായിരുന്നു അയാൾ. ശരിക്കും രണ്ട് ടീമുകളും തമ്മിലുള്ള വ്യത്യാസം കൂടിയായിരുന്നു കഴിഞ്ഞ ദിനം Abhishek Sharma. Mentored by Yuvraj Singh, got to his maiden T20 100 with 3 sixes. That's Abhishek Sharma for you. Became the only Indian batter to score a T20 100 against Zimbabwe in Zimbabwe. സിംബാബ്വേയുമായുള്ള രണ്ടാം T20യിലാണ് അദ്ദേഹം തീപ്പൊരി സെഞ്ചുറി കുറിച്ചത്. വെറും 47 പന്തുകളിലാണ് അഭിഷേക് 100 റൺസ് വാരിക്കൂട്ടിയത്. 8 പടുകൂറ്റൻ സിക്സറുകളും 7 ഫോറുകളും അടക്കമായിരുന്നത്. 212.77 എന്ന അതിശയിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റിലാണ് ഈ ഇടങ്കയ്യൻ ബാറ്റർ റൺസ് അടിച്ചെടുത്തത്. ഇന്ത്യ പരാജയപ്പെട്ട ആദ്യ കളിയിൽ 4 പന്ത് നേരിട്ട് അഭിഷേക് 0-ന് മടങ്ങിയിരുന്നു. ഇതിന് തൊട്ടടുത്ത ദിവസം നടന്ന ഈ T20യിൽ അദ്ദേഹം സെഞ്ചുറി അടിച്ചുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്യുകയായിരുന്നു. He opened first run with a 6, reached 50 with a 6, reached 100 with 3 sixes in a row. From 33 ball 50 to 46 ball 100. Made in Punjab, mentored by Yuvraj Singh. A star is born. ഇടയ്ക്ക് 24 പന്തിൽ 28 റൺസ് എടുത്ത് നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പുറത്താവേണ്ടതായിരുന്നു. എന്നാൽ ജോങ്ങയുടെ ബോളിംഗിൽ അഭിഷേകിന്റെ ക്യാച്ച് വെല്ലിംഗ്ടൺ മസഗാഡ്സ ആ സമയത്ത് വിട്ടുകളയുകയായിരുന്നു. ടീം സ്കോർ 49-ൽ നിൽക്കുകയായിരുന്നു ഇത്. ഈ പിഴവിന് വലിയ വില തന്നെയാണ് സിംബാബ്വേക്ക് പിന്നീട് നൽകേണ്ടി വന്നത്. ആയുസ് നീട്ടിക്കിട്ടിയ അഭിഷേക് പിന്നീട് സിംബാബ്വെ ബോളർമാർക്കും മേൽ IPL എങ്ങനെയാണോ താൻ ബോളർമാർക്ക് മേൽ കത്തിക്കയറിയത് അതുപോലെ കത്തിക്കയറുകയായിരുന്നു. സിക്സറുകളുടെയും ഫോറുകളുടെയും ചാകര തന്നെയാണ് പിന്നീട് ഹരാരെ സ്റ്റേഡിയത്തിൽ നമ്മൾ കണ്ടത്. ഡയൻ മയേസ് എറിഞ്ഞ 11-ാം ഓവറിൽ 28 റൺസാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. 2 സിക്സറും 3 ഫോറും ഉൾപ്പെടെയായിരുന്നത്. 14-ാം ഓവറിൽ അഭിഷേക് തന്റെ സെഞ്ചുറിയും പൂർത്തിയാക്കി. ഈ 3 ഓവറുകൾക്കിടയിൽ തന്നെ തുടർച്ചയായി 3 സിക്സറുകൾ പായിച്ചാണ് അദ്ദേഹം കന്നി സെഞ്ചുറിയിലേക്ക് എത്തിയത്, അന്താരാഷ്ട്ര സെഞ്ചുറിയിലേക്ക് എത്തിയത്. തുടർച്ചയായി സിക്സറുകൾ അടിക്കുന്നതിൽ താൻ യുവരാജിന്റെ ശിഷ്യനാണെന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നത്. സെഞ്ചുറിക്ക് പിന്നാലെ അടുത്ത പന്തിലും വമ്പൻ ഷോട്ട് ശ്രമിച്ച് അഭിഷേക് പുറത്താവുകയും ചെയ്തു. ആദ്യത്തെ 33 പന്തിൽ 50 റൺസ് എടുത്ത അദ്ദേഹത്തിന് അടുത്ത 50-ലെത്താൻ വേണ്ടി വന്നത് വെറും 13 പന്തുകളായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അഭിഷേകിനെ പ്രശംസിച്ചുകൊണ്ട് ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രശംസ കൊണ്ടവർ അഭിഷേകിനെ മൂടുകയാണ്. അടുത്ത T20 ലോകകപ്പിൽ ഇന്ത്യ കാത്തിരുന്ന ഓപ്പണറെ ഒടുവിൽ ലഭിച്ചിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. 2026-ലെ അടുത്ത T20 ലോകകപ്പിൽ യശസ്വി ജയ്സ്വാളിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി Abhishek Sharma തന്നെ കളിക്കണം. ആദ്യ പന്ത് മുതൽ തന്നെ ആഞ്ഞടിക്കാൻ ശേഷിയുള്ള ബാറ്ററാണ് അദ്ദേഹം. വ്യക്തിഗത നേട്ടങ്ങൾക്കായി കളിക്കാതെ ഇത്തരം നിർഭയരായ താരങ്ങളെയാണ് T20യിൽ നമുക്ക് ആവശ്യം എന്നാണ് ആരാധകർ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച ബാറ്റിംഗ് ടെക്നിക്കിനൊപ്പം സിക്സറുകൾ അടിക്കാനുള്ള ശേഷിയും അദ്ദേഹത്തെ സ്പെഷ്യലാക്കി മാറ്റുന്നു എന്നും ആരാധകർ പുകഴ്ത്തുന്നുണ്ട്. T20യുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സ്ഫോടനാത്മക ഇന്നിംഗ്സുകളിൽ ഒന്നാണ് അന്താരാഷ്ട്ര കരിയറിലെ തന്റെ രണ്ടാം T20യിൽ തന്നെ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്.
ഏതായാലും T20യിൽ നിന്നും ക്യാപ്റ്റൻ രോഹിത് ശർമ്മ വിരമിച്ചതിന്റെ മുറയ്ക്ക് രോഹിത്തിന് പകരം ആര് എന്നതിനുള്ള ഉത്തരം കൂടിയാണ് ഇതോടെ ലഭിച്ചിരിക്കുന്നത് എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റിനൊരു പുതിയ താരോദയത്തെ കൂടി ലഭിച്ചിരിക്കുകയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല, നോ ഡൗട്ട്. 23-കാരനായ അഭിഷേകിന്റെ കരിയർ മാറ്റിമറിച്ചതിന് പിന്നിൽ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ മുൻ ഇതിഹാസ ഓൾറൗണ്ടറും നാട്ടുകാരനും തന്നെയായ യുവരാജ് സിംഗിനും നിർണായക പങ്കുണ്ട്. വളരെ സാധാരണ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്ന അദ്ദേഹത്തിന്റെ കരിയർ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയത് യുവരാജ് സിംഗിന്റെ ആ ഒരു മെന്റർഷിപ്പാണ്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് രാജ്യം മുഴുവനും ലോക്ക്ഡൌണിലായിരുന്ന ആ ഒരു സമയത്തായിരുന്നു യുവരാജ് സിംഗിന് കീഴിൽ അഭിഷേക് പരിശീലനം നടത്തിയത്. യുവിക്കൊപ്പമുള്ള പരിശീലനവും അദ്ദേഹം നൽകിയ ചില ഉപദേശങ്ങളും തന്റെ ബാറ്റിംഗ് മെച്ചപ്പെടുത്താൻ ഏറെ സഹായിച്ചതായി അഭിഷേക് തന്നെ പല തവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്റെ ബാറ്റിംഗ് ശൈലിയും ഞാൻ എന്നെക്കുറിച്ച് സ്വയം ചിന്തിച്ചിരുന്ന രീതിയുമെല്ലാം മാറ്റിമറിച്ചത് യുവിയാണ്. 3-4 മാസങ്ങളോളം അദ്ദേഹത്തിനൊപ്പം നടത്തിയ പരിശീലന സെഷനുകളാണ് കരിയറിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ്. ക്രിക്കറ്റർ എന്ന നിലയിൽ എൻ്റെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഓർമ്മകളും ആ സമയത്തേതാണ്. എന്നെ അടിമുടി മാറ്റിയത് യുവിക്ക് കീഴിലുള്ള ആ പരിശീലനം തന്നെയാണ്. അതിനുശേഷം എൻ്റെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുകയും ചെയ്തു. കാരണം അന്ന് എൻ്റെ പ്രതിഭയെ കൂടുതൽ മിനുക്കിയെടുക്കാനുള്ള പരിശീലനമാണ് നടത്തിയത്. എനിക്ക് ഇല്ലാതെ പോയിരുന്ന പലതും മെച്ചപ്പെടുത്താൻ അത് സഹായിക്കുകയും ചെയ്തു. യുവി ക്രിക്കറ്റിലെ ഇതിഹാസവും കുട്ടിക്കാലം മുതൽക്ക് തന്നെയുള്ള തൻ്റെ ആരാധനാ പാത്രവുമാണ് എന്നാണ് അഭിഷേക് ഒരിക്കൽ തന്റെ മെന്ററായ യുവരാജ് സിംഗിനെ കുറിച്ച് പറഞ്ഞത്. നമുക്കറിയാം, 2018-ലാണ് അദ്ദേഹം IPL അരങ്ങേറിയത്. 2023 വരെയുള്ള ആ 6 സീസണുകളിലായി അദ്ദേഹം ആകെ നേടിയത് വെറും 31 സിക്സറുകൾ മാത്രമായിരുന്നു. ഇതിൽ 2022-ൽ 13 സിക്സറുകൾ നേടിയത് ഒഴിച്ചാൽ മറ്റൊരു സീസണിലും അദ്ദേഹം രണ്ടക്കത്തിൽ എത്തിയിട്ടുമില്ല സിക്സർ നേട്ടത്തിൽ. എന്നാൽ ഈ വർഷം നടന്ന IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഓറഞ്ച് കുപ്പായത്തിൽ സിക്സർ മെഷീനായി അഭിഷേക് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. 16 കളിയിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് ഈ സീസണിൽ മാത്രം 42 സിക്സറുകളാണ്. സീസണിലെ സിക്സർ കിങ്ങും അഭിഷേക് തന്നെയായിരുന്നു. ഇപ്പോഴിതാ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ രണ്ടാം മത്സരത്തിൽ തന്നെ സിക്സർ മഴ പെയ്യിച്ചു അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ. അപ്പോൾ സിക്സറുകളുടെ കാര്യം പറയുമ്പോൾ രോഹിത് ശർമ്മയ്ക്ക് ശരിക്കും പകരക്കാരൻ തന്നെയാണ് അദ്ദേഹം എന്ന് കൃത്യമായും പറയാം. Sharmas and their love affair with sixes and tons. What a start Abhishek Sharma.